Hello guys, HAPPY BOXER പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കാരണം നമുക്കിന്നൊരു കണ്ടന്റും ഇല്ല Video എടുക്കാൻ. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നലെ ആണെങ്കിൽ നല്ല മഴ പെയ്തു. അപ്പോൾ ദേ കണ്ടം നിറച്ച് വെള്ളവും കയറി മീനും കയറി. അപ്പോൾ ഇന്ന് അതാണ് പരിപാടി ഗൈസ്. നമുക്ക് നേരെ ഇവിടേക്കൊന്ന് വാച്ച് ചെയ്യാം ഗൈസ്. ഇന്നലത്തെ മഴയത്ത് നല്ല വെള്ളം കയറിയിട്ടുണ്ട്, ഇഷ്ടംപോലെ മീനും ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നോക്കൂ, ഞാനും അച്ഛനും കൂടെ രാത്രി മീൻ പിടിക്കാൻ പോയി. ചുമ്മാ മീൻ ഇറങ്ങിയോന്ന് നോക്കാൻ പോയതാ. നിറച്ചും നല്ല വലിപ്പമുള്ള കുറേ മുഴികൾ, ഒരു കൂട്ടം മുഴികളെ കണ്ടു. ഞങ്ങൾ ഈ മീൻ കൂട് വെച്ച് രാത്രി 2 മണിയായപ്പോൾ. എന്നിട്ട് വലിയ കാര്യമായിട്ടൊന്നും കയറില്ല, കുറേ പരലുകൾ അതിൻ്റെ ഉള്ളിൽ പെട്ടു, അത് മാത്രമേ കിട്ടിയുള്ളൂ ഗൈസ്. ഇന്ന് രാത്രി മിക്കവാറും ചൂണ്ടയിടാൻ പോകും ഗൈസ്. അപ്പോൾ മീൻ പിടിക്കാൻ പോയാൽ ഞാൻ ദേ നിങ്ങൾക്ക് Video എടുത്ത് ഈ Video ലാസ്റ്റ് ഇട്ട് കാണിച്ചു തരാം ഗൈസ്. കണ്ടത്തിലാകെ നിറച്ചും വെള്ളം കയറി നിറഞ്ഞടക്കുക, ഇഷ്ടം പോലെ മീനുമുണ്ട്. ഇനി തൊട്ട് നമ്മൾ അടിപൊളി മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ വരും. നിങ്ങളിപ്പോൾ തന്നെ Video ഒന്ന് ലൈക്ക് ചെയ്തു ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളതേ, കണ്ടം നിറഞ്ഞും വെള്ളം കിടക്കുക, ഇഷ്ടം പോലെ മീനുണ്ട്. രാത്രിയാകുമ്പോൾ തന്നെ എല്ലാം പുറത്തേക്ക് ചാടിച്ചാടി നിന്നു. അപ്പം നമ്മൾ ഒന്നിലെ ചൂണ്ടിട്ട് പിടിക്കും, അല്ല നമ്മൾ വാക്കത്തേം കൊണ്ട് വെട്ടിപ്പിടിക്കും ഗൈസ്. ദേ ഈ സ്ഥലമൊക്കെ പണ്ട് നമ്മൾ ചൂണ്ടിട്ടുകൊണ്ടിരുന്ന സ്ഥലം, കുപ്പിച്ചൂണ്ടിട്ടുകൊണ്ടിരുന്ന സ്ഥലം. അവിടെയൊക്കെ നിറച്ചും വെള്ളം കയറി ഇഷ്ടം പോലെ മീൻ കാണും. അപ്പം നമ്മൾ പിന്നെ ഇനി കുപ്പിച്ചൂണ്ടിടുന്ന വീഡിയോസും വരും ഗൈസ്. ഞാൻ വീട്ടിലേക്ക് നടക്കുക, കാരണം എന്ന് വെച്ചാൽ മുടിഞ്ഞ വെയിലാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നേരെ വീട്ടിലേക്ക് ചെല്ലട്ടെ ഗൈസ്. നമ്മൾ വൈകിട്ട് മീൻ പിടിക്കാൻ പോകുന്ന ഈ വീഡിയോയുടെ ബാക്കിയായിട്ട് നമ്മൾ ആ Video ഇടാം ഗൈസ്. നമ്മൾ വൈകിട്ട് ചൂണ്ടിടാൻ വേണ്ടി മണ്ണിരാണ് എടുക്കുന്നത്. ഇവിടെ നിന്നാണ് ഏരം പിടിക്കുന്നത്. അപ്പോൾ പിടിച്ചിട്ട് കാണാം ഗൈസ്. ദേ അങ്ങനെ ഒരെണ്ണം കിട്ടി, ബാക്കി പിടിച്ചിട്ട് കാണാം ഗൈസ്. ദേ അങ്ങനെ രാത്രി ഞാനും അച്ഛനും കൂടെ ചൂണ്ടയിടാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലെ തോട്ടിക്കടെയാണ് ഇട്ടുകൊണ്ട് പോണത്. അപ്പോൾ വാ തുടങ്ങാം. ഗൈസ് ദേ അവിടെ അച്ഛനിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്, ഞാൻ ദേ ഇവിടെ വേണം ഗൈസ്. ചൂണ്ടിട്ടിട്ടുണ്ട്, വെയിറ്റിംഗ് ആണ്. ഞാൻ അങ്ങോട്ട് വെട്ടടിക്കുന്നില്ല കൂടുതലും. അപ്പോൾ മീൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. ദേ പൂച്ചയും കൂടെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. പാലത്തിലാണ് പൂച്ച കിടക്കുന്നത്.
കുറേ നേരം മീനൊന്നും കുത്തുന്നില്ല, വെയിറ്റിംഗ് ആണ്. നോക്കട്ടെ കിട്ടുമെന്ന്. ഗായ്സ്, അങ്ങനെ ചൂണ്ടയിടൽ നിർത്തി. ചൂണ്ടയിട്ടിട്ട് വന്നു, ഒന്നും കൊത്തുന്നില്ല. രാവിലെ നമ്മൾ വലിയ ബിൽഡപ്പ് കൊടുത്ത് നിറച്ച് മീനുണ്ടെന്നും പറയാം, പക്ഷേ മീനുണ്ട്, പക്ഷേ ചൂണ്ടയെ പിടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചൂണ്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒന്ന് നോക്കാം. ഗായ്സ്, നേരം വെളുത്തു. ഞാൻ പോയി ചൂണ്ട നോക്കട്ടെ മീൻ കിട്ടുമെന്ന്. കിട്ടാൻ ചാൻസ് കുറവായിരിക്കും ഇവിടെ ഇട്ടാൽ. നമുക്ക് നോക്കാൻ പോയി. ഗായ്സ്, ഒരു ചൂണ്ടയില്ല, അടുത്ത ചൂണ്ട നോക്കട്ടെ. ഗായ്സ്, നമ്മൾ രാത്രി ഇട്ട ചൂണ്ട പോയി എടുത്തു, ഒന്നും കിട്ടിയില്ല. എന്താണെന്നറിയില്ല, മീൻ ഇഷ്ടം പോലെ ഉണ്ട്. വലിയ കൊളുത്തിട്ടോണ്ടായെന്ന് തോന്നുന്നത്, അത്യാവശ്യം വലിപ്പമുള്ള കൊളുത്തായിരുന്നു, അതാണെന്ന് തോന്നുന്നു. മീൻ ഇഷ്ടം പോലെയുണ്ട്, നമുക്ക് കിട്ടും. നമ്മൾ ഇനിയും ചൂണ്ടിടും. അപ്പോൾ ഇന്നത്തെ Video ഇത്രയേ ഉള്ളൂ. Video ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു Video ആയിട്ട് വീണ്ടും കാണാം. It's me Happy Boxer signing off.